കൃപേഷിന്റെയും ശരത്ലാലിന്റെയും സ്മൃതി മണ്ഡപത്തിലേക്ക് ഇപ്പോൾ അവരുടെ അമ്മ എത്തിയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ദീപക് മലയമ്മ, വികാരാധീനമായ നിമിഷമാണ്. മക്കളെ കൊന്നവർക്ക് ഏറ്റവും ഉയർന്ന ശിക്ഷ കിട്ടണമെന്നായിരിക്കും കൃപേഷിന്റെ അമ്മ ഇപ്പോൾ ആ മക്കൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടാവുക. അമ്മയുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന വികാരങ്ങൾ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ദീപക്, ആ അമ്മയ്ക്ക് നീതി ഉറപ്പാക്കുന്ന ഒരു ശിക്ഷാവിധി പ്രതീക്ഷിക്കുകയല്ലേ നമ്മൾ?
sujaya, തീർച്ചയായിട്ടും ഇപ്പോൾ കൃപേഷിൻ്റെ അമ്മ അല്പസമയം മുൻപാണ് ഈ ഒരു സ്മൃതി മണ്ഡപത്തിലേക്ക് എത്തിയത്. രണ്ട് ആളുകളെയും അവരുടെ സ്മൃതി കുടീരം എന്നുള്ള നിലയ്ക്ക് അവിടെ എത്തി അമ്മ പ്രാർത്ഥിക്കുന്നതും തുടർന്ന് ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുടെ അരികിലേക്ക് അമ്മ എത്തിയിരിക്കുകയാണ്. അവരുടെ ഒരു സങ്കടമെന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം ചെറുപ്രായത്തിൽ തന്നെ മകനെ നഷ്ടപ്പെടുന്നു. അതിനുശേഷം പിന്നീട് പല വിധത്തിലുള്ള നിയമ പോരാട്ടത്തിലേക്ക് പോകേണ്ടി വരുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ശിക്ഷാവിധിയിലേക്ക് എത്തി നിൽക്കുമ്പോൾ ആ പതിനാല് പേർ കുറ്റക്കാരാണെന്ന് പ്രത്യേക സി ബി ഐ കോടതി കണ്ടെത്തുന്നു. ആ പതിനാല് പേർക്കും ആ പരമാവധി ശിക്ഷ എന്നുള്ളതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ ഈ കുടുംബം ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ മാധ്യമങ്ങളെ കാണുമ്പോഴും നമ്മൾ കണ്ടതാണ് കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും രക്ഷിതാക്കൾ പൂർണ്ണമായും പറയുന്നത് ആ പരമാവധി ശിക്ഷ എന്നുള്ളതാണ്.
ദീപക് മലയമ്മ, ഇപ്പോൾ വരുന്ന വാർത്ത, പെരിയ ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷാവിധിയിന്മേലുള്ള വാദം പൂർത്തിയായിരിക്കുകയാണ്.
അതിനപ്പുറത്ത്
പ്രതിഭാഗത്തിന്റെ വാദവും കേട്ടിരിക്കുന്നു. ഇപ്പോൾ സമയം പതിനൊന്ന് മണി കഴിഞ്ഞ ഇരുപത്തിരണ്ട് മിനിറ്റ്. കൃത്യം പന്ത്രണ്ട് പതിനഞ്ചിന്, ഒരു മണിക്കൂർ തികച്ചില്ല. കേരളത്തെ നടുക്കിയ ക്രൂരമായ ആ ഇരട്ട കൊലപാതകത്തിന്റെ വിധി വരാൻ പന്ത്രണ്ട് പതിനഞ്ചിനാണ് ശിക്ഷാവിധി. ദീപക് തുടരാം.
sujaya, ഞാൻ പറഞ്ഞു വന്നത്, അതായത് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമീപകാല കേരള രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ കേരള ചരിത്രത്തിലോ അത്തരത്തിലൊരു കൊലപാതക സംഭവം ഉണ്ടായിട്ടില്ല. പെരിയ ഇരട്ട കൊലപാതകം ആ നിലയ്ക്ക് തന്നെയാണ് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനൊന്ന് പതിനേഴാം തീയതി രാത്രി ഏതാണ്ട് ഏഴേ മുക്കാലിനാണ് ഈ സംഭവം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് പോലീസ് തന്നെ വിശദീകരിക്കുകയും ചെയ്യുന്നത്. അതായത് കൃപേഷും ശരത്ലാലും ഇവിടെ കളിയാട്ടം നടക്കുന്ന ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ ആ പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങി വരുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങളുടെ ഭാഗമായി ആ പീതാംബരനും സംഘവും ഈ ഒരു കൃത്യത്തിന് വേണ്ടി ഗൂഢാലോചന നടത്തുകയും പതിയിരുന്ന ഇരുവരെയും ആക്രമിക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് കേസ്. അങ്ങനെ ആ മാരകായുധങ്ങൾ ഉപയോഗിച്ച് ഭീകരമായി അവരെ കൊലപ്പെടുത്തുന്ന സാഹചര്യം രൂപപ്പെടുന്നു. അതിന് പിന്നാലെ തന്നെ പലവിധത്തിലുള്ള അന്വേഷണത്തിലേക്ക് പോവുകയും ലോക്കൽ പോലീസ് ആദ്യഘട്ടത്തിൽ ആ കേസ് അന്വേഷണത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത് അങ്ങനെയാണ്. ആ ലോക്കൽ പോലീസ് അന്വേഷിച്ച് പിന്നീട് അത് ക്രൈംബ്രാഞ്ചിലേക്ക് കൈമാറ്റപ്പെടുന്നു. തുടർന്ന് സി ബി ഐയിലേക്ക് ആ കേസ് പോവുകയും ചെയ്തു. ഹൈക്കോടതിയാണ് ആ കേസ് സി ബി ഐക്ക് വിടുന്നത് സംബന്ധിച്ച ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുകയും ചെയ്തു. കുടുംബത്തിൻ്റെ ആവശ്യവും ആ നിലയ്ക്ക് തന്നെയായിരുന്നു. പക്ഷേ ആ സി ബി ഐയിലേക്ക് കേസ് പോകുന്നതിൽ പോലും പല വിധത്തിൽ വിഘാതങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. ആ ഓരോ ഘട്ടത്തിലും ആ കേസ് സി ബി ഐക്ക് പരിഗണനയ്ക്ക് വിടണം എന്നുള്ള ആവശ്യം ഉയരുന്ന ഘട്ടത്തിൽ തന്നെ അതിനെ സർക്കാർ എതിർക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ആ പല വിധത്തിൽ അത്തരത്തിൽ എതിർപ്പുകൾ ഉണ്ടാവുകയും ചെയ്തു. പിന്നീടാണ് സി ബി ഐ ഇക്കാര്യത്തിൽ അന്വേഷണം വിശദമായി നടത്തി ഈ ഇരുപത്തിനാല് പ്രതികൾ എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഏറ്റവും ഒടുവിൽ സി ബി ഐ കോടതി പതിനാല് പേർ കുറ്റക്കാരാണ് എന്നുള്ളത് കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. പത്ത് പ്രതികളെ വെറുതെ വിടുകയും ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്ക് കൊലക്കുറ്റവും ഗൂഢാലോചനയും അവരുടെ പേരിൽ തെളിയുന്ന സാഹചര്യവും ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതിൽ പിന്നീടാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിച്ചു നോക്കേണ്ടത് സി പി എം പിന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഇടപെടൽ അല്ലെങ്കിൽ ബന്ധം അത് വളരെ പ്രകടമായി തന്നെ പുറത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഉദുമ മുൻ എം എൽ എയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്ന കെ വി കുഞ്ഞിരാമൻ കുറ്റക്കാരനാണെന്ന് തെളിയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഈ C P M Periya local committee മുൻ അംഗം പീതാംബരൻ, ഒപ്പം തന്നെ ഉദുമ ഏരിയ സെക്രട്ടറി ആയിരുന്ന പി കെ മണികണ്ഠൻ, പാക്കം ലോക്കൽ സെക്രട്ടറി ആയിരുന്ന പാക്കം ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതി ചേർക്കുന്ന സാഹചര്യത്തിലേക്ക് വരികയും ചെയ്യുന്നു. അങ്ങനെ രാഷ്ട്രീയമായി തന്നെ വലിയ തരത്തിൽ ചർച്ചയാകുന്ന ഒരു വിഷയമായി ഇത് മാറുന്നു. ആ നിലയ്ക്ക് ഇപ്പോൾ ഇനിയിപ്പോൾ ശിക്ഷാവിധി വരുമ്പോൾ അതിൽ ഏറ്റവും പരമാവധി ശിക്ഷ.
ഓക്കെ, അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല എന്ന് സ്ഥാപിക്കാൻ പ്രതിഭാഗം ഹൈക്കോടതിയുടെയും വിവിധ കോടതികളുടെയും ഒക്കെ പഴയ ഉത്തരവുകൾ അടക്കം ഉയർത്തിയിരുന്നു.